കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവനും പ്രചരിച്ച ദൃശ്യങ്ങളാണ്. എല്ലാവരും കണ്ടിട്ടുമുണ്ടാവും. വീണ്ടും ഈ ദൃശ്യങ്ങൾ കാണിക്കാൻ ഒട്ടും താല്പര്യമില്ല. കാരണം കാണാനും കേൾക്കാനും ഒട്ടും സുഖകരമല്ലാത്ത ദൃശ്യങ്ങളാണ് ഈ വീഡിയോയ്ക്കകത്തുള്ളത്. പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു നിഴൽ സംഘടനയായി 2019-ൽ കാശ്മീർ ആ പ്രദേശത്ത് രൂപീകരിച്ച TRF, the resistance force എന്ന് പറഞ്ഞൊരു സംഘടനയാണ് ഇപ്പോൾ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നിൽ വന്നിരിക്കുന്നത്. വിനോദസഞ്ചാരികളായി ഇവിടെ എത്താറുള്ളവർക്ക് ഈ മണ്ണ് സ്വന്തമാണെന്ന് തോന്നാറുണ്ടത്രേ. അതങ്ങനെയല്ലെന്ന് തോന്നിക്കാനാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നതെന്നാണ്. ഇന്ത്യ എങ്ങനെയാണ് പ്രത്യേകം ചില ആളുകൾക്ക് അവകാശപ്പെട്ടത് മാത്രമാവുന്നത്? എത്രയോ കുടുംബങ്ങളുടെയും നാടിന്റെയും പ്രതീക്ഷകളായിരുന്നവരെയാണ് ഇത്തരത്തിലുള്ള മതഭ്രാന്തന്മാർ കൊന്നൊടുക്കിയത്. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ പറഞ്ഞൊരു കാര്യമുണ്ട്. പേര് ചോദിച്ചതിന് ശേഷമാണ് അവർ വെടിവെച്ചതെന്ന്. ഹിന്ദുക്കളെ മാത്രമാണോ ഇത്തരത്തിലുള്ള ഭീകരവാദികൾ കൊന്നൊടുക്കാറുള്ളത്? അല്ല. അപ്പോൾ എന്താണ് അവർക്കുള്ളിലുള്ള രാഷ്ട്രീയം? മുസ്ലിങ്ങളെല്ലാവരും ഹിന്ദുക്കൾക്കെതിരാണ് തെറ്റിദ്ധരിപ്പിച്ച് അവർക്കിടയിൽ വർഗീയതയുടെ വിഷം ചീറ്റി ഈ രാജ്യത്തെ മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ഭിന്നിപ്പിക്കുവാനുള്ള നീക്കങ്ങളാണ് ഈ നടക്കുന്നതെല്ലാം. തുണിവെച്ച് മൂടി മറക്കുന്ന പള്ളികളും സവർണ മേധാവിത്വം വിളമ്പുന്ന അമ്പലങ്ങളുമല്ല നമുക്ക് വേണ്ടത്. നല്ലൊരു ഇന്ത്യക്കായി നമുക്കൊന്നു ചേരാം. ഭീകരാക്രമണത്തിൽ പൊലിഞ്ഞ ജീവനുകൾക്ക് മുമ്പിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് വർഗീയതയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
यहाँ पे
मिनी स्विट्जरलैंड की तरफ। तो 2:45 बजे के आसपास एकदम भगदड़ स्टार्ट हो गई, तो हम भी देखने लगे कि क्या हुआ है। तो जब पूछा तो पता लगा कि ऊपर गन शॉट हुआ है। टूरिस्ट ने बताया, मेरे जो क्लाइंट थे उन्होंने बोला कि एक गन शॉट की आवाज सुनी हमने, तो हमने भागना स्टार्ट किया। तो अब उसमें कई लोग नंगे पैर भाग के आ रहे थे और कई लोग जो पोनीज पे जो नीचे थे वो नीचे से ही वापस मुड़ के आ गए। तो हमने फिर गाड़ियां, जब हमने सुना गन शॉट है, हमने सोचा कि हो सकता है कि नीचे ऊपर से नीचे आएंगे, तो हमने गाड़ियां स्टार्ट करी और हम भाग के नीचे जिधर हमारे होटल थे हम उधर आ गए।
तो कितने लोगों को आपने देखा या सुना कि कितने?
ऑलमोस्ट मतलब आप ये कह सकते हैं कि रोड पे 200-300 आदमी खड़े थे, पैनिक का माहौल था, गाड़ियां भागना स्टार्ट हो गई। जो गाड़ियां नीचे खड़ी थी उन्होंने गाड़ियां स्टार्ट करके भागना स्टार्ट करा, क्योंकि पता नहीं था कि क्या हुआ है, एग्जैक्ट मालूम नहीं था। इतना मालूम लगा कि गन शॉट, एक गन शॉट हुआ है।
तो कुछ आपने देखा इंजर्ड या
इंजर्ड इन the sense किसी के कोहनी में लगी हुई थी, किसी के पैर।
Umar, Umar, ओ तांजुल दे यार।